ചിത്തിര നക്ഷത്രക്കാര് വളരെ ബുദ്ധിമാന്മാരും സമാധാനസ്നേഹികളുമായിരിക്കും. സ്വാർത്ഥ നേട്ടങ്ങൾക്കായി ഇവര് പലപ്പോഴും ശ്രമിക്കുന്നു. എങ്കിലും അതിലെ നന്മ കണ്ടെത്തുന്നതിന് ഇവർക്ക് സാധിക്കുന്നു. ചിത്തിര നക്ഷത്രക്കാരുടെ നക്ഷത്രാധിപന് ചൊവ്വയാണ്. അതുകൊണ്ട് തന്നെ കന്നിരാശിക്കാരിലെ ചൊവ്വ, ബുധന് എന്നീ ഗ്രഹങ്ങളുടെ പ്രഭാവം ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ തുലാം രാശിയിലെ ജനിച്ച ചിത്തിര നക്ഷത്രക്കാർക്ക് ചൊവ്വ, ശുക്രന് എന്നീ ഗ്രഹങ്ങളുടെ പ്രഭാവവും ഉണ്ടായിരിക്കും. ചിത്തിര നക്ഷത്രക്കാരുടെ മൃഗം കടുവയാണ്. രാക്ഷസഗണത്തിലെ വരുന്നവരാണ് ചിത്തിര നക്ഷത്രക്കാര്. മറ്റുള്ളവരുടെ വികാരങ്ങളെക്കുറിച്ച് ആകുലപ്പെടാത്ത വ്യക്തിയായിരിക്കും. എങ്കിലും ഇവര് ഒരിക്കലും സ്വാർത്ഥരായിരിക്കില്ല. എന്നാൽ ഈ മനോഭാവത്തിനിടയിലും സമൂഹത്തിലെ ദരിദ്ര വിഭാഗങ്ങളുമായുള്ള ഇവരുടെ ഇടപെടല് വളരെ സൗഹാർദ്ദപരവും ദയയും നിറഞ്ഞതുമായിരിക്കും. മുൻകൂട്ടി ചിന്തിക്കാതെ ഏത് കാര്യത്തിനും മറുപടി നൽകുന്ന ഒരു പ്രവണത ഇവർക്കുണ്ടായിരിക്കും. തന്റെ വാക്ക് പാലിക്കാൻ എപ്പോഴും ശ്രമിക്കുന്നവരായിരിക്കും ഇവര്. ഓരോ ഘട്ടത്തിലും ശത്രുക്കളെ നേരിടേണ്ടിവരും. പക്ഷേ ഏത് ഗൂഢാലോചനയിൽ നിന്നും രക്ഷപ്പെടാൻ ഇവർക്ക് പ്രത്യേക കഴിവുണ്ട്. ഇനി ഇവരുടെ ഓരോ മേഖലയിലും ഉണ്ടാവുന്ന മാറ്റങ്ങൾ നോക്കാം. ജീവിതത്തിലെ തടസ്സങ്ങൾ ഇവരുടെ മുന്നേറ്റത്തിന് ഒരിക്കലും ഒരു തടസ്സമല്ല. ധൈര്യവും കഠിനാധ്വാനവും കൊണ്ട് ഈ പ്രതിബന്ധങ്ങളെല്ലാം മറികടക്കാൻ ഇവർക്ക് സാധിക്കുന്നു. മുപ്പത്തിരണ്ട് വയസ്സ് വരെ അത്ര സുഖമുള്ള ജീവിതമായിരിക്കില്ല. എന്നാൽ മുപ്പത്തിമൂന്ന് വയസ്സിനും അമ്പത്തിനാല് വയസ്സിനും ഇടയിലുള്ള കാലയളവ് ഇവരുടെ ജീവിതത്തിലെ സുവർണ കാലഘട്ടമായിരിക്കും. ഇവർക്ക് വളരെയധികം പരിശ്രമിക്കാതെ തന്നെ അപ്രതീക്ഷിത ഭാഗങ്ങളിൽ നിന്ന് സഹായവും പ്രതിഫലവും ലഭിക്കുന്നു. ഇവർക്ക് പ്രധാനമായും ഇരുപത്തിരണ്ട്, ഇരുപത്തിയേഴ്, മുപ്പത്, മുപ്പത്തിയാറ്, മുപ്പത്തിയൊമ്പത്, നാൽപ്പത്തിമൂന്ന്, നാൽപ്പത്തിയെട്ട് എന്നീ പ്രായത്തിലെ എല്ലാ അർത്ഥത്തിലും വളരെ മോശമായിരിക്കുമെന്നാണ് പറയുന്നത്. ഇവർ ഒരു ശില്പി അല്ലെങ്കിൽ മെക്കാനിക് അല്ലെങ്കിൽ ഫാക്ടറി ജോലിക്കാരന് അല്ലെങ്കിൽ രാഷ്ട്രീയ രംഗത്ത് അല്ലെങ്കിൽ എഞ്ചിനീയർ അല്ലെങ്കിൽ ടെക്സ്റ്റൈൽ ടെക്നോളജിസ്റ്റ് എന്നീ മേഖലകളിലെ കഴിവ് തെളിയിക്കുന്നവരായിരിക്കും. സാമ്പത്തികമായി പ്രതിസന്ധികൾ കുറവുള്ള നക്ഷത്രക്കാരാണ് ചിത്തിര നക്ഷത്രക്കാര്. മാതാപിതാക്കളെയും കുടുംബത്തെയും അഗാധമായി സ്നേഹിക്കുന്നവരായിരിക്കും. എന്നാൽ പിതാവില് നിന്ന് സ്നേഹവും വാത്സല്യവും ഇവർക്ക് ഉണ്ടാവാന് സാധ്യതയില്ല. എങ്കിലും അച്ഛനില് നിന്ന് ഉപദേശം ഉൾക്കൊണ്ട് കൊണ്ടുള്ള ജീവിതമായിരിക്കും ഇവരുടേത്. ഇവര് ഒരു പ്രത്യേക മേഖലയില് പ്രശസ്തനോ അറിയപ്പെടുന്നവനോ ആയിരിക്കും. അവന് അമ്മയോട് കൂടുതൽ അടുപ്പം പുലർത്തുകയും അമ്മയുടെ ഭാഗത്തുനിന്ന് വളരെയധികം നേട്ടങ്ങളും സ്നേഹവും ലഭിക്കുകയും ചെയ്യുന്നു. ഇവർക്ക് പലപ്പോഴും ജനിച്ച വീട്ടില് താമസിക്കാന് കഴിയില്ലെന്ന് ഒരു ചൊല്ലുണ്ട്. ഒന്നുകില് ഇവര് വീട് വിട്ട് മറ്റെവിടെയെങ്കിലും താമസിക്കും, അല്ലെങ്കിൽ അയാള് ജനിച്ച വീട് വിൽക്കുകയോ പുതിയത് പണിയുകയോ ചെയ്യും. മറ്റൊരു വിധത്തില് പറഞ്ഞാല് അവന് ജന്മനാട്ടില് നിന്ന് അകലെ അജ്ഞാതവും വിദൂരവുമായ ഒരു സ്ഥലത്ത് താമസിക്കുന്നതിനുള്ള യോഗമുണ്ട് എന്നതാണ്.
സാധാരണയായി ഈ നക്ഷത്രക്കാർക്ക് സന്തോഷകരമായ ദാമ്പത്യ ജീവിതം ആസ്വദിക്കാൻ കഴിയില്ല. സന്തോഷകരമായ ദാമ്പത്യ ജീവിതം എന്ന് പറയുമ്പോൾ പലപ്പോഴും ദമ്പതികൾ തമ്മിലുള്ള ബന്ധം സൗഹാർദ്ദപരമായിരിക്കില്ല. ചെറിയ കാര്യങ്ങളിൽ ഇടയ്ക്കിടെ പ്രശ്നമുണ്ടാകും. ജീവിതത്തിലുടനീളം ധാരാളം ഉത്തരവാദിത്തങ്ങൾ വഹിക്കുകയും ധാരാളം വിമർശനങ്ങൾ നേരിടേണ്ടതായും വരും. അതുകൊണ്ട് ദാമ്പത്യ ജീവിതത്തിലെ അല്പം പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കും. വൃക്കയുടെയും പിത്താശയത്തിന്റെയും വീക്കം, മസ്തിഷ്ക ജ്വരം, വയറിലെ മുഴകൾ അല്ലെങ്കിൽ അപ്പൻഡിസൈറ്റിസ് എന്നിവയും ഇവർക്കുണ്ടാവുന്നതിനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. ആരോഗ്യത്തിന് വേണ്ടി ഇവർ സമയം ചിലവഴിക്കുകയും ജീവിതത്തിലെ പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോകുന്നതിന് അങ്ങേയറ്റം ശ്രദ്ധ നൽകുകയും ചെയ്യുന്നുണ്ട്. ഓരോ അവസരങ്ങളിലും വളരെയധികം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ചിത്തിര നക്ഷത്രത്തിലെ ജനിച്ച സ്ത്രീകളും മുകളിലെ പറഞ്ഞ അതേ ഫലങ്ങൾ തന്നെയായിരിക്കും ഉണ്ടാവുക. എന്നാൽ സ്ത്രീകളിലെ കൂടുതൽ മോശഫലങ്ങൾക്കുള്ള സാധ്യതയുണ്ട്. എങ്കിലും ഇവർക്ക് മറ്റുള്ളവരെ അസൂയപ്പെടുത്തുന്ന തരത്തിലുള്ള മനോഹരമായ ശരീരമുണ്ടായിരിക്കും. തുല്യമായി പൊരുത്തപ്പെടുന്ന മാംസളമായ ശരീരമായിരിക്കും ഇവർക്കുണ്ടാവുന്നത്. അവൾക്ക് സ്വാഭാവിക നീളമുള്ള മുടിയുണ്ടെങ്കിലും അവർ ഫാഷന് ഇഷ്ടപ്പെടുന്നവരായിരിക്കും. അമിത സ്വാതന്ത്ര്യത്തിനായാണ് ഇവരെ എപ്പോഴും ശ്രമിക്കുന്നത്. ഇത് പലപ്പോഴും ജീവിതം വളരെയധികം സങ്കീർണമാക്കുന്നു. അവർക്ക് വളരെ കുറച്ച് സുഹൃത്തുക്കൾ മാത്രമേ ഉണ്ടാകൂ. വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ അവർക്ക് സയൻസ് വിഷയങ്ങളിലെ വിദ്യാഭ്യാസം ലഭിക്കും. അവൾ ഒരു നഴ്സോ മോഡലോ സിനിമാ നടിയോ ആകാം. കാർഷിക മേഖലയിലെ ജോലി ചെയ്യുന്നതിനുള്ള സാധ്യതയും കാണപ്പെടുന്നുണ്ട്. ചിത്തിര നക്ഷത്രക്കാരിയായ ഒരു സ്ത്രീയുടെ ജാതകം ശരിയായി താരതമ്യം ചെയ്തില്ലെങ്കിൽ പങ്കാളിയുടെ മരണം, വിവാഹമോചനം അല്ലെങ്കിൽ ഭർത്താവിൽ നിന്നുള്ള പൂർണ്ണമായ അഭാവം എന്നിവ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ചില സന്ദർഭങ്ങളിൽ കുട്ടികളില്ലാത്തതും ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ട്. കാരണം ഇവരിലെ ചൊവ്വ ദോഷത്തിനുള്ള സാധ്യതയെക്കുറിക്കുന്നത് കൊണ്ടാണ് ഇത്. എന്നാൽ ഇവരിലെ പോസിറ്റീവായ സ്വഭാവങ്ങൾ എന്ന് പറയുന്നത് ആകർഷകമായ കലാപരമായ മാറ്റങ്ങൾ ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. ഏതൊരാളിലും പോസിറ്റീവ് സ്വഭാവം പോലെ തന്നെ നെഗറ്റീവ് സ്വഭാവവും ഉണ്ടാവുന്നുണ്ട്. പുകവലി, അഹങ്കാരം, എളുപ്പത്തിലെ വിരസത, സ്വയം കേന്ദ്രീകൃതം, വഴക്കുണ്ടാക്കുന്നത്, വിമർശനാത്മകം, മറ്റൊരാളുടെ കാഴ്ചപ്പാടിനെ വെല്ലുവിളിക്കല്, അഴിമതി, ധാർമ്മികത, പണം ലാഭിക്കുന്നതിലെ വേണ്ടത്ര ശ്രദ്ധ കേന്ദ്രീകരിക്കാത്ത അവസ്ഥ എന്നിവയുണ്ടായേക്കാം. ഇന്റീരിയർ ഡിസൈന്, ആർക്കിടെക്റ്റുകള്, ജ്വല്ലറികള്, അഭിഭാഷകര്, ജഡ്ജിമാര്, പുരോഹിതന്മാര്, മതവിശ്വാസികള്, വേദങ്ങള് പഠിച്ചവര്, പ്രസിദ്ധീകരണങ്ങള്, റേഡിയോ, ടി വി, ഫിലിം, സായുധസേന, പോലീസ് ഡിറ്റക്റ്റീവ്, ചിത്രകാരന്, ഫോട്ടോഗ്രാഫര്, ഡിസൈനര്, സംഗീതജ്ഞന്, എഴുത്തുകാരന്, ഹെർബലിസ്റ്റ് എന്നീ അവസ്ഥകളിൽ എല്ലാം ഇത്തരത്തില് ഇവരുടെ തൊഴില് താൽപ്പര്യങ്ങൾ ഉള്ളവരായിരിക്കും.
ചിത്തിര നക്ഷത്രത്തിന് ജന്മനാ ഏഴു വർഷം ചൊവ്വാ ദശയാണ്. പൊതുവെ ചൊവ്വാ ദശാ ഗുണദോഷ സമ്മിശ്രമാണ്. ജാതകന്റെ ജനന സമയത്ത് മാതാവിന് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാം. എന്നാൽ ഉച്ചക്ഷേത്രത്തിൽ നിൽക്കുന്ന കുജന്റെ ദശയിൽ പലവിധത്തിലുള്ള ഗുണഫലങ്ങൾ ജാതകനെയും കുടുംബത്തിനും ലഭിക്കും. എന്നാൽ ജാതകന്റെ ജനനത്തോട് ജന്മദേശം വിട്ട് താമസിക്കേണ്ടതായി വരും. നീചത്തിൽ നിൽക്കുന്ന ചൊവ്വായുടെ ദശാസന്ധി കാലത്ത് യാതൊരുവിധ ഗുണഫലങ്ങളും ജാതകന് ലഭിക്കുകയില്ല. ഏഴ് വയസ്സു മുതൽ ഇരുപത്തിയഞ്ച് വയസ്സുവരെ രാഹു ദശയാണ്. രാഹു ദശയുടെ ആദ്യ കാലഘട്ടത്തിൽ ദന്തരോഗങ്ങൾ ജാതകനെ ബുദ്ധിമുട്ടിക്കാം. എന്നാൽ അനിഷ്ടഫലങ്ങളെ നൽകുന്നവനാണ് രാഹു. എങ്കിലും ഇഷ്ടഭാവത്തിലും അനുകൂല രാശികളിലും ബലവാനായി നിൽക്കുന്ന രാഹു ജാതകന് പല തരത്തിലുള്ള ഗുണഫലങ്ങളെ നൽകും. ഇരുപത്തിയഞ്ച് വയസ്സു മുതൽ നാൽപ്പത്തി ഒന്ന് വയസ്സുവരെ വ്യാഴദശയാണ്. പൊതുവെ ജാതകന് ഗുണപ്രദമാണ് വ്യാഴദശാസന്ധി. പലതരത്തിലുള്ള ഗുണഫലങ്ങളും സർക്കാർ ജോലിയും വിവാഹവും കീർത്തിയും പലവിധത്തിലുള്ള ധനലാഭവും ഈ കാലഘട്ടത്തിലുണ്ടാകും. ഉച്ചക്ഷേത്രം, മൂലക്ഷേത്രം, സ്വക്ഷേത്രം മുതലായ സുസ്ഥാനങ്ങളിൽ നിൽക്കുന്ന വ്യാഴത്തിന്റെ ദശയിൽ വളരെ ഗുണഫലങ്ങൾ സിദ്ധിക്കും. ഉച്ചനായോ ബലവാനായോ നിൽക്കുന്ന മറ്റൊരു ശുഭനോട് യോഗം ചെയ്ത് ഇഷ്ടഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന വ്യാഴത്തിന്റെ ദശ അത്യന്തം ശുഭകരമായിരിക്കും. നാൽപ്പത്തി ഒന്ന് വയസ്സു മുതൽ അറുപത് വയസ്സുവരെ ശനി ദശാസന്ധിയാണ്. ജാതകന് ശനി ദശാസന്ധി കാലം പൊതുവെ ഗുണദോഷ സമ്മിശ്രമാണ്. പല തരത്തിലുള്ള പ്രതിസന്ധികളും സാമ്പത്തിക നഷ്ടവും ഉണ്ടാകും. എന്നാൽ ജാതകന്റെ ഗ്രഹനിലയിൽ ഇഷ്ടഭാവസ്ഥിതനും ബലവാനുമാണ് ശനിയെങ്കിൽ ശനിയുടെ ദശാകാലത്ത് ധനലാഭം, കീർത്തി, ഗൃഹലാഭം, സ്ഥാനപ്രാപ്തി മുതലായ ഗുണാനുഭവങ്ങൾ ധാരാളം ശനി ജാതകന് നൽകും. അറുപത് വയസ്സു മുതൽ എഴുപത്തിയേഴ് വയസ്സുവരെ ബുധദശാസന്ധിയാണ്. ബുധദശാസന്ധി ജാതകന് പൊതുവെ ഗുണപ്രദമാണ്. പല തരത്തിലുള്ള അഭിനന്ദനം, കീർത്തി, പൊതുജന അംഗീകാരം തുടങ്ങിയവ ഈ കാലയളവിൽ ലഭിക്കും. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഈ കാലയളവിൽ അധികാരമുള്ള സ്ഥാനങ്ങൾ ലഭിക്കും. എന്നാൽ ഉച്ചത്തിൽ നിൽക്കുന്ന ബുധന്റെ ദശയിൽ ധാരാളം ഗുണഫലങ്ങൾ ഉണ്ടാകും. നീചത്തിലോ മൗഢ്യത്തിലോ നിൽക്കുന്ന ബുധദശയിൽ മേൽ പറഞ്ഞ ഗുണഫലങ്ങൾ ഒന്നും തന്നെ ലഭിക്കുകയില്ല. രോഗാവസ്ഥ മൂലം ജാതകൻ ദുരിതപ്പെടും. എഴുപത്തിയേഴ് വയസ്സു മുതൽ എൺപത്തിനാല് വയസ്സുവരെ കേതുദശയാണ്. ഈ ദശാസന്ധി കാലയളവ് ജാതകന് ദോഷപ്രദമാണ്. രോഗാവസ്ഥകൾ ജാതകനെ അലട്ടിക്കൊണ്ടിരിക്കും. ഈശ്വര സ്മരണയോടെ ജീവിക്കുക. എൺപത്തിനാല് വയസ്സു മുതൽ നൂറ്റിനാല് വയസ്സുവരെ ശുക്രദശാസന്ധിയാണ്. ഈ കാലയളവ് ജാതകന് നല്ലതാണ്. ഈശ്വര സ്മരണയോടെ ജീവിക്കുക.